ഈ ഒരു ക്ലിപ്പ് കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക്, പലരുടെയും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് കുട്ടികളുടെ നിഷ്കളങ്കയിലൊക്കെ ഉപരി ചില മനുഷ്യരുടെ മനസ്സിലേക്ക് ഓർമ്മ വരും എന്താ അറിയിരിക്കുക അറിയോ? nabhdhinam ഹറാമാണെന്നും nabhdhinam ഹറാമല്ല എന്നും nabhdhinam അനുവദിക്കപ്പെടുന്നതാണ് എന്നൊക്കെ ആയിരിക്കും അല്ലേ? പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പല മതത്തിലാണെങ്കിലും പ്രസ്ഥാനങ്ങളിലാണെങ്കിലും ചെറിയ കുട്ടികളുടെ മനസ്സുകൾ നിങ്ങൾ ഒരിക്കലും വർഗീയത കുത്തിവെക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് മദ്രസകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലൊക്കെ ചിലപ്പോൾ ചില ആ കുട്ടികളുടെ കൂട്ടത്തിൽ ചില കുട്ടികൾ ചില പ്രസ്ഥാനത്തിൻ്റെ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ചില പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ കുടുംബത്തിൽ നിന്നോ വരുന്ന ഒരു കുട്ടിയായിരിക്കും. പക്ഷേ ആ ഗുരുനാഥൻ അവിടെ കാണിക്കുന്നൊരു വിവേചനമുണ്ട്, അതിഭീകരമായ വിവേചനം എന്ന് തന്നെ അതിനെ പറയാം. പലപ്പോഴും മദ്രസകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ഒരിക്കലും കുട്ടികളിലെ ഗുരുനാഥന്മാരിൽ നിന്ന് പോലും ഒരിക്കലും വിവേചനം അരുത് എന്ന്. ചില മദ്രസകളിലൊക്കെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ചില പ്രസ്ഥാനത്തിലെ കുട്ടികൾ ചില ചിലപ്പോൾ ആ ആ മദ്രസയിൽ പഠിക്കുന്ന കു മദ്രസ ചിലപ്പോൾ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒരു മദ്രസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇ കെ മദ്രസാണ് എങ്കിൽ വിചാരിച്ചോളൂ. ആ മറ്റൊരു കുട്ടി ചിലപ്പോൾ എ പിക്കാരനായിരിക്കും. ആ ഉസ്താദ് ആ ഒരിക്കലും ആ കുട്ടിയെ ഒരു ഞാൻ ഇത് ഇതൊരു ആ കുട്ടി ഒരു എ പിക്കാരനാണ്, എ പിയുടെ ചിന്താഗതിയും ഇ കെയുടെ ചിന്താഗതിയും വെച്ച് താരതമ്യം ചെയ്തുകൊണ്ട് ഈ കുട്ടികളിൽ ആ കുട്ടികളെ മറ്റുള്ള കുട്ടികളിൽ നിന്നും വേർതിരിവ് കാണിച്ചു കൊണ്ടുള്ള മനോഭാവങ്ങൾ അരുത്. അതേപോലെ തന്നെ ചിലപ്പോൾ ആ മദ്രസയിലേക്ക് കടന്നു വരുന്ന കുട്ടി ഒരു മുജാഹിദ്കാരനായ കുടുംബത്തിൽ നിന്നുള്ള കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ജമാഅത്തുകാരൻ്റെ കുടുംബത്തിൽ നിന്നുള്ള കുട്ടിയായിരിക്കും.
ആ സമയത്തും നമ്മൾ വർഗീയമായിട്ട് ആ കുട്ടികളെ മാത്രം വേർതിരിച്ചുകൊണ്ടും വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടും നമ്മൾ ചെയ്യരുത്. അതേസമയം മുജാഹിദ് മദ്രസയാണെങ്കിലും അതേപോലെ ഒരു ജമാഅത്തിൻ്റെ മദ്രസയാണെങ്കിലും അവിടെ ഒരു സുന്നിയിലെ കുട്ടി കടന്നു വരികയാണെങ്കിൽ ഒരിക്കലും അരുത്, അവരുടെ അവരെ വേർതിരിവ് അരുത്. അവിടെയൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാനുണ്ട്. ഇന്നത്തെ വർഗീയ നിലപാടുകൾ നമ്മുടെ കുട്ടികളുണ്ടാക്കുന്ന വലിയ വിഷം കുത്തിവെക്കുകയാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെ ആ കുട്ടിയെ മാത്രം വേർതിരിച്ച് പരിഹസിച്ചുകൊണ്ട് പല ഗുരുനാഥന്മാരും ചെയ്യുന്ന വലിയ മോശം നിലപാടുകൾ അത് ഉണ്ടാക്കുന്നത് വലിയ അപകടമാണ്. പ്രാസംഗികരൊക്കെ ചിലപ്പോൾ കുട്ടികളിൽ ഇതേപോലെ പണിയെടുക്കാറുണ്ട്. ഒരു നേട്ടവുമില്ല. നമ്മൾ ചെയ്യുന്നത് ഏറ്റവും വലിയ വർഗീയതയുടെ വിഭാഗീയതയുടെയും വിത്തുകൾ മാത്രം പാവുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളിലെ എപ്പോഴും സ്നേഹം കൊണ്ട് മാത്രമേ കുട്ടികളെ വളർത്താവൂ. കുട്ടികളെ ഏതൊരു വിധത്തിലും നമ്മൾ വളരെ മധുര മനോഹരമായിട്ട് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നാളത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി അതിഭീകരമായിരിക്കും. അതേപോലെ തന്നെ പല പാർട്ടിക്കാരാണെങ്കിലും അതേപോലെ തന്നെ ഇനി ബി ജെ പി ആണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഏത് തരം പാർട്ടിക്കാരുടെ അവസ്ഥകളാണെങ്കിലും അതെല്ലാം ഇതേപോലെ നമ്മൾ ചിന്തിക്കണം. മറ്റ് ഏത് മതസ്ഥരാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഏതെല്ലാം മതസ്ഥർ പഠിപ്പിക്കുന്ന ഒന്നിച്ച് പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ പോലും ഇത്തരം കുട്ടികളിൽ വിവേചനം അരുത് എന്ന് ഞാൻ ആണയിട്ട് പറയുകയാണ്. ഇത്തരം വിവേചനങ്ങൾ തന്നെയാണ് പലപ്പോഴും നമ്മുടെ നാടിൻ്റെ നാശം സൃഷ്ടിക്കപ്പെടുന്നത്. കുട്ടികൾ പഠിച്ച് വളരുന്നതും ഇതുതന്നെയാണ്. ഇത് തന്നെയാണ് നമ്മളെ നാടിനെ ഏറ്റവും വലിയ വലിയ വർഗീയ രാജ്യത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പഠിപ്പിക്കേണ്ടത് നീതിയുക്തമായിട്ടുള്ള ജീവിതമാണ്, വർഗീയതയല്ല. നമ്മൾ വിചാരിക്കും വലിയ യുവാവായതിന് ശേഷം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ അവരൊരിക്കലും പിന്നീട് മാറുകയില്ല. കാരണം കല്ലിൽ കൊത്തിവെച്ച പോലെ അവരുടെ മനസ്സുകളിൽ അത് എന്നും നിലനിൽക്കുന്നതായിരിക്കും. വലിയ വലിയ മനുഷ്യരായി മാറുന്ന സമയത്തൊക്കെ നമ്മൾ ഇത്തരം ഒരു കുട്ടിക്കാലം നമ്മളെപ്പോഴും ഓർത്തു പോവണം. തോളോട് തോള് ചേർത്ത് കൈകോർത്ത് നടന്നിരുന്ന ഒരു കുട്ടിക്കാലമുണ്ടായിരുന്നു. ആ കുട്ടിക്കാലത്തൊന്നും നമ്മൾ നമ്മുടെ മനസ്സുകളിലൊന്നും ഒരിക്കലും ഇത്തരത്തിൽ വിഭാഗീയതയോ വർഗീയതയോ നമ്മുടെ മനസ്സുകളിൽ പോലും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. നമ്മളെപ്പോഴും എത്ര ഉന്നതങ്ങൾ എത്തിക്കഴിഞ്ഞാലും നമ്മളൊരു കുഞ്ഞിനെ പോലെ ആവാൻ ശ്രമിക്കുക എന്ന് വലിയ വലിയ സാഹിത്യകാരന്മാർ പറയാറില്ലേ? യഥാർത്ഥത്തിൽ അതൊക്കെ ഇതുകൊണ്ടാണ്. നമ്മൾ ഇത് പകർത്തിയത് എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അത് നമ്മളെ എൻ്റെ നാട്ടിൽ തന്നെ ഒരു nabhdhinam ത്തിൻ്റെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിനിടയിൽ ആ കുട്ടികൾ അതിമനോഹരമായിട്ട് അവർ ആ ഒരു പരസ്പരമുള്ള ഒരു സ്നേഹവും സൗഹാർദ്ദമൊക്കെ ഒരുപാട് മനസ്സിലേക്ക് ഭയങ്കരമായിട്ട് ഒരു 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 കാലഘട്ടത്തെ കൊണ്ടുവന്നു എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. യഥാർത്ഥത്തിൽ നമ്മോട് നമ്മൾ ഒരു പക്ഷേ ചില ആളുകൾ നബിദിനത്തെ ആണെങ്കിലും ഇത്തരം പല ആഘോഷങ്ങളെയും അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഇത്തരത്തിൽ നമ്മളിപ്പോൾ ഈ ഒരു പ്രോഗ്രാംസുകളൊക്കെ ഇത്തരം പ്രോഗ്രാമുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും പല പ്രോഗ്രാംസുകളിലും ചില ഉസ്താദുമാർ തന്നെ കുട്ടികളെ വിഭാഗീയത പഠിപ്പിക്കാറുണ്ട്. വിഷം കുത്തിവെക്കുന്ന രീതിയിൽ മറ്റുള്ള പ്രസ്ഥാനക്കാരെ കുറ്റം പറഞ്ഞിട്ടും പഠിപ്പിക്കുന്ന ഒരു രീതി നിലവിൽ കണ്ടുവരാറുണ്ട്. അത് നമ്മൾ ചെയ്യുന്ന ഇത്തരം നിഷ്കളങ്കരായ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് എന്നും നമ്മൾ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ വിഭാഗീയത ചിന്താഗതിയും വർഗീയ ചിന്താഗതിയുമാണെന്ന് പല മതസ്ഥത്തിലുള്ള പല മതത്തിലാണെങ്കിലും ഏത് മതത്തിലുള്ളവരാണെങ്കിലും ഏത് പ്രസ്ഥാനക്കാരാണെങ്കിലും മനുഷ്യത്വത്തിൻ്റെ ഭാഗമായി കുട്ടികളിൽ ഒരിക്കലും നിങ്ങൾ വിഭാഗീയത പഠിപ്പിക്കരുത് എന്നുള്ള ഒരു വലിയ സന്ദേശം ഞാൻ നിങ്ങളോട് പറയുകയാണ്. പല പല മനുഷ്യരും പല സ്വന്തം കുട്ടികളെ ഈ ഒരു വിധത്തിൽ വളർന്നു വരണം, ആ വിധത്തിൽ വളർന്നു വരണം എന്ന് ചിന്തിക്കുമ്പോഴും പരസ്പരം തോളോട് തോള് ചേർന്ന് നിന്നിരുന്ന മക്കള് അവർ തമ്മിൽ പിന്നീട് ജീവിതത്തിൽ കുറച്ചുകൂടെ വളർന്ന് വലുതായി വരുന്ന സമയത്ത് പരസ്പരം പോരടിക്കുന്ന ചിന്താഗതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നത് പലപ്പോഴും പല ഈ സമുദായത്തിലെ ചില ഗുരുനാഥന്മാരും ചില പ്രസ്ഥാന പ്രവർത്തകരും അതേപോലെ ചില ഉസ്താദുമാരും. ഞാനിപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറയുമ്പോഴും ഒരിക്കലും പ്രത്യേക ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. ഏതൊരു പ്രസ്ഥാനത്തിൽ നിന്നുള്ള ആളുകളാണെങ്കിലും ഏതൊരു മതത്തിലുള്ള ആളുകളാണെങ്കിലും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളാണെങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, നിങ്ങൾ ഒരിക്കലും ഒരിക്കൽ പോലും നിങ്ങൾ കുട്ടികളിൽ വിഷം കുത്തിവെക്കരുത്. കുട്ടികളിൽ വിഷം കുത്തിവെക്കുന്ന സമയത്ത് അവരുടെ ആ നിഷ്കളങ്കമായ മുഖം എന്നും ആ നിഷ്കളങ്കതയിലൂടെ തന്നെ അവരെ വളർത്തിയെടുക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും കുട്ടികൾ വളർന്നു വരുന്ന അവരുടെ ഉയർച്ച ഒരു പ്രത്യേക കാലഘട്ടമാവുമ്പോഴേ അവർ പലപ്പോഴും വർഗീയ മുഖത്തോടെ മാത്രം കാണുന്ന സ്വന്തം സുഹൃത്തിനെ പോലും വർഗീയ മുഖത്തോടെ മാത്രം കാണുന്ന രീതി രീതിയിലേക്ക് വളർന്നു വരുന്നത്. നമ്മൾ സമൂഹം പലപ്പോഴും ചിന്തിക്കുന്നില്ല, എന്തുകൊണ്ട് നമ്മുടെ യുവതലമുറ വഴിതെറ്റിപ്പോകുന്നു എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. നമ്മൾ യുവതലമുറയെ വളർത്തിയെടുക്കുന്ന സമയത്ത് കുഞ്ഞുനാളിൽ തന്നെ അവരിൽ ഒരിക്കലും വർഗീയത കുത്തിവെക്കരുത്, അവരിൽ വിഭാഗീയത കുത്തിവെക്കരുത്. ഇത്തരം വലിയ വിഷയങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ഏത് പ്രസ്ഥാനത്തിൻ്റെ ആളുകളായിക്കോട്ടെ, ചില ആളുകൾക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും, ചില ആളുകൾക്ക് ചില ചിന്താഗതികളുണ്ടാവും. ആ ചിന്താഗതികളൊന്നും നിങ്ങൾ സമൂഹത്തിൽ വളർന്നു വരുന്ന കുഞ്ഞുമക്കളിൽ കുത്തിവെക്കരുത് എന്നുള്ള നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ യഥാർത്ഥത്തിൽ ഈ വിഭാഗീയത വിഭാഗീയത എന്ന് പറയുമ്പോൾ ഒരിക്കലും വലിയ മുതിർന്ന മനുഷ്യരായിട്ട് നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരുപാട് പടപൊരുതി വ്യത്യസ്ത മതക്കാർ വ്യത്യസ്ത രാജ്യ ജാതി വിഭാഗമൊന്നും നോക്കാതെ ഒന്നിച്ച് നിന്ന് തുരത്തിയതാണ് നമ്മുടെ ഇന്ത്യ. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ മതത്തിലും ഉള്ള ഒരു വിഷയം തന്നെയാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള വിഷയമാണ് പലപ്പോഴും കുഞ്ഞുമക്കളിലുള്ള നമ്മുടെ ഇത്തരം വർഗീയ വിഷം കുത്തിവെക്കുക എന്നുള്ളത്. ഏതായാലും ഇത്തരം വിഷയങ്ങളിൽ ഞാൻ എനിക്ക് സംസാരിക്കണം എന്ന് തോന്നി. ഏതായാലും ഇത് പകർത്തിയത് എൻ്റെ സുഹൃത്തായിട്ടുള്ള ബുഷേറായിരുന്നു. ബുഷേറിനോട് ഒരു വലിയ നന്ദി പറയുന്നുണ്ട്. കാരണം ഒരു പഴയ കാലഘട്ടവും കുട്ടികളിൽ നിന്ന് നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നും അവർ നിഷ്കളങ്കരാണ് എന്നും നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയും ഇത്തരം ബുദ്ധി ഒരുപാട് ഉണ്ട് എന്നും ഒരുപാട് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇനി പഠിക്കാനൊന്നും ബാക്കിയില്ല എന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രാസംഗികരും പ്രസ്ഥാന പ്രവർത്തകരും ഒക്കെ ചെറുതായിട്ടെങ്കിലും വലിയ വിഭാഗീയതയുടെയും വലിയ വർഗീയതയുടെയും നാമ്പുകൾ നടുന്നുണ്ട് എന്നുള്ള ചെറിയ സൂചന കൂടെ ഞാൻ നൽകുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.